നവീകരിച്ചു പ്രവർത്തനം പുനരാരംഭിച്ച വെട്ടിമുകൾ വിക്ടറി ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷം വിവിധ കായിക വിനോദ മത്സരങ്ങളോടും കലാപരിപാടികളോടും സാംസ്കാരിക സമ്മേളനത്തോടും സംഘടിപ്പിച്ചു. മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ എല്ലായ്പ്പോഴും പറയുന്നത്, ഒരു ലൈബ്രറി ഒരു അനൗദ്യോഗിക സർവകലാശാല. നമ്മൾ സ്കൂൾ കോളേജുകളിൽ നിന്നെല്ലാം സിലബസുകളെ കേന്ദ്രീകരിച്ച് പഠിക്കുന്ന പാഠങ്ങൾക്കപ്പുറം വിജ്ഞാനദാഹികളായ വിദ്യാർത്ഥികൾക്ക് അറിവിന്റെ ആഴങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങണമെങ്കിൽ നിശ്ചയമായും വായന വേണം. ആ വായനയിൽ കൂടിയാണ് നമ്മൾ, വിശാലമായ പരന്ന വായനയിൽ കൂടിയാണ് കൂടുതൽ അറിവുകൾ സമ്പാദിക്കാൻ കഴിയും. കുഞ്ഞുണ്ണി മാസ്റ്റർ തന്റെ കവിതയിൽ മനോഹരമായി പറഞ്ഞിട്ടുള്ള വാചകം ഇങ്ങനെയാണ്: വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും, വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും എന്നാണ് കുഞ്ഞുണ്ണി മാസ്റ്ററുടെ കവിതയിൽ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. ആ ഈരടികൾ കർണപുടങ്ങളിൽ പ്രതിധ്വനിച്ചാൽ പുതിയ തലമുറയെ ഇന്ന് കാണുന്ന അരാജകത്വങ്ങളിലേക്ക്, അധമ സംസ്കാരത്തിന്റെ ആവിർഭാവത്തിലേക്ക് അവർ പോകാതിരിക്കാൻ ഏറ്റവും സഹായിക്കുന്നത് വായന എന്ന ലഹരിയിലേക്ക് അവരെ കൊണ്ടുവരിക.
ലൈബ്രറി പ്രസിഡന്റ് സിറിൽജി നരിക്കുഴി അധ്യക്ഷത വഹിച്ചു.
പുനരുദ്ധരിക്കണമെന്ന് ഞാൻ പല പ്രാവശ്യം ഇവിടെ കൗൺസിലർമാരൊക്കെ പറഞ്ഞെങ്കിൽ, കൗൺസിലൊക്കെ വെച്ചെങ്കിൽ അവരാരും അവർക്ക് ഇതിന്റെ ഒരു എഫേർട്ട്, നമുക്കൊരു കാര്യം സംഘടിപ്പിക്കണം, ES ബിജുവിനൊക്കെ അറിയാം, നമ്മൾ സംഘടിപ്പിക്കുന്ന അതിന് ഒത്തിരി അധ്വാനമുണ്ട്. ഞാൻ പിന്നെ അത് കഴിഞ്ഞ് നടക്കാതെ ഞാൻ സ്വയമായിട്ട് അങ്ങ് ഇറങ്ങി തിരിക്കുകയായിരുന്നു. എന്റെ മനസ്സിൽ ഇത് തുറന്ന് പ്രവർത്തിക്കണമെന്ന്. അങ്ങനെ ഞാൻ അങ്ങ് ഇറങ്ങി തിരിച്ച് ഞാൻ 2 പ്രാവശ്യം ഒരു 100 പേരെ ആദ്യം വിളിച്ചു കൂട്ടി. ഒരു 10-15 പേര് വന്നു. അങ്ങനെ തന്നെ അതിലൊരു ജനകീയ കമ്മിറ്റി എടുത്ത് നമ്മൾ ദൈവകൃപയാൽ നമുക്കത് ഒരുപാട് കഴിഞ്ഞ
സാംസ്കാരിക സമ്മേളനത്തിൽ വെട്ടിമുകൾ സേവാഗ്രാം ഡയറക്ടർ റവറന്റ് ഫാദർ ക്ലീറ്റസ് ഇടശ്ശേരി ഓണസന്ദേശം നൽകി. നഗരസഭാ പ്രതിപക്ഷ നേതാവ് ES Biju, library taluk council അംഗം ഡോക്ടർ VR Jayachandran, മുഖ്യ രക്ഷാധികാരി ജോസ് വേമ്പനി, സെക്രട്ടറി ജോസ് MD Mundathanam, കവി ജയശ്രീ പള്ളിക്കൽ, രക്ഷാധികാരി Sebastian M Vattamala, vice president Joseph Thomas Palakkal, സംഘാടക സമിതി ജനറൽ കൺവീനർ രാജേഷ് KR Kadankuzhi തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സാംസ്കാരിക സമ്മേളനത്തിന് മുൻപായി വിവിധ കലാമത്സരങ്ങളും കലാപരിപാടികളും നടന്നു. ഗ്രന്ഥശാല കമ്മിറ്റി അംഗങ്ങളായ നിതിൻ അഗസ്റ്റിൻ മണ്ണുകുളം, മനു ജെ പറമ്പേട്ട്, സ്മിത സുനിൽ ആര്യൻ കലാമഠം, സുധാകരൻ K Kannan Karayath, Suresh MK മണ്ഡപത്തിൽ, സോണി നരിക്കുഴി തുടങ്ങിയവർ ഓണാഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. i4U news, Ettumanoor.